ആലപ്പുഴയിൽ നവജാത ശിശുവിന് അസാധാരണ വൈകല്യം കണ്ടെത്താത്ത സംഭവത്തിൽ ആരോഗ്യ വിഭാഗം ഡയറക്ടർ DMOയുടെ റിപ്പോർട്ട് തേടി. പ്രാഥമിക അന്വേഷണം നടത്താൻ കടപ്പുറം സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രി സൂപ്രണ്ടിനെ ചുമതലപ്പെടുത്തി. റേഡിയോളജിസ്റ്റിന്റെ ഭാഗത്തുനിന്നുണ്ടായ പിഴവിന് ഡോക്ടർമാരെ പഴിക്കുന്നു എന്ന കേസിലെ ഒന്നാം പ്രതി ഡോക്ടർ പുഷ്പ 24നോട് പറഞ്ഞു.
ഈ പരാതിക്കാരിയിൽ സുറുമി 34 വയസ്സ്, 5 ആഴ്ചയിൽ ഒരു സ്കാൻ റിപ്പോർട്ടുമായി വീട്ടിൽ വന്ന് എന്നെ കാണിക്കുകയും അതിൽ വളർച്ച കുറവ് കാണിക്കുന്നുണ്ട്, വളരാനുള്ള വൈറ്റമിൻ ടാബ്ലറ്റ്സും പ്രഗ്നൻസി മെഡിസിൻസും എഴുതി. ശേഷം 8 ആഴ്ചയിൽ വീണ്ടും ഒരു സ്കാനുമായി എന്നെ കാണിച്ചിട്ടുണ്ട്. അതിനുശേഷം പേഷ്യൻ്റ് എവിടെ പോയെന്നോ ആരെ കാണിച്ചോന്നോ ഒന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. ആ കുട്ടിക്ക് കുഞ്ഞിന് അംഗവൈകല്യം ഉള്ളതായിട്ട് ഞാൻ അറിഞ്ഞിരുന്നു. പക്ഷെ പിന്നീട് ഇന്നലെയാണ് ഞാൻ അറിഞ്ഞത് ഇതിനകത്ത് ഞാനും ഇൻവോൾവ് ആയെന്നും എന്നെ പോലീസ് FIR-ൽ ഒന്നാം പ്രതിയാക്കി ചിത്രീകരിച്ചിട്ടുണ്ടെന്നും എന്നെ അപകീർത്തിപ്പെടുത്തിയത് എനിക്ക് മാനസികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്.
മനീഷ് മഹിപാല വാർത്തയോട് ഒരുമിച്ചിരുന്നു. മനീഷ്, ഇത്തരം സംഭവം ഉണ്ടാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പന്ത് തട്ടിക്കളി അത് നമുക്ക് പുതുമയല്ല. ഇതിന്റെ യാഥാർത്ഥ്യം പക്ഷേ ആലപ്പുഴയ്ക്ക് മാത്രമല്ല, ആ കുടുംബത്തിന് മാത്രമല്ല, കേരളത്തിന് അറിയേണ്ടതാണ്. അന്വേഷണം എവിടെയാണ്, ഏത് വഴിക്ക് പോകുമത്? മനീഷ്.
ഹാഷ്മി, ഈ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെയാണ് ആരോഗ്യ വിഭാഗം ഡയറക്ടർ ആലപ്പുഴ DMO Jamuna വർഗീസിനോട് ഇത് സംബന്ധിച്ച് വിശദമായ റിപ്പോർട്ട് ഉടൻ കൈമാറാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് ആലപ്പുഴ DMO Jamuna Varghese Alappuzha കടപ്പുറത്തെ വനിതാ ശിശു ആശുപത്രിയിലെ സൂപ്രണ്ടിനോട് പ്രാഥമികമായി അന്വേഷിച്ച് ഉടൻ തന്നെ ഇന്ന് തന്നെ റിപ്പോർട്ട് കൈമാറാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ പ്രാഥമിക റിപ്പോർട്ട് പഠിച്ച ശേഷം പിന്നീട് ഒരു പ്രത്യേക സമിതി, DMO തന്നെ നേതൃത്വം നൽകുന്ന ഒരു സമിതി വീണ്ടും ഇത് വിശദമായി പഠിച്ച് ഉടൻ തന്നെ റിപ്പോർട്ട് ആരോഗ്യ വിഭാഗം ഡയറക്ടർക്ക് കൈമാറും. ഈ വിഷയത്തെ ഗുരുതരമായി തന്നെയാണ് ആരോഗ്യ വിഭാഗവും കാണുന്നത്. കാരണം ഇവിടെ പിഴവ് സംഭവിച്ചിരിക്കുന്നത് രണ്ട് കൂട്ടരുടെ ഭാഗത്താണ്. ഒരു വിഭാഗം ലാബിന്റെ ഭാഗത്തു നിന്നാണ്. അതായത് റേഡിയോളജിസ്റ്റ് കൃത്യമായി ഡോക്ടർ പരിശോധിച്ച് കൊടുക്കേണ്ട പ്രധാനപ്പെട്ട ഒരു റിപ്പോർട്ട്, ആ റിപ്പോർട്ട് ഡോക്ടർ ഇല്ലാതെ പരിശോധിക്കുന്നു എന്ന് പോലീസിന്റെ രഹസ്യ അന്വേഷണ വിഭാഗം ഇപ്പോൾ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. സാധാരണ ഒരു ടെക്നീഷ്യൻ അല്ലെങ്കിൽ ഒരു ട്രെയിനി ആയിട്ടുള്ള ആളുകളൊക്കെ തന്നെ പരിശോധിച്ച റിപ്പോർട്ടുകളാണ്, ആ റിപ്പോർട്ടാണ് ഡോക്ടർക്ക് കൈമാറിയിട്ടുള്ളത്. ഇനി അങ്ങനെയുള്ള റിപ്പോർട്ടുകൾ, അങ്ങനെ 7 ഇത്തരത്തിലുള്ള അൾട്രാസൗണ്ട് സ്കാൻ റിപ്പോർട്ടുകളാണ് ഡോക്ടർ പുഷ്പയുടെയും ഡോക്ടർ ഷേർലിയുടെയും കൈവശം ഈ സുറുമി, അതായത് ഈ കുഞ്ഞിന്റെ അമ്മ സുറുമി അവിടെ കൊണ്ട് കാണിച്ചത്. ഈ 7 റിപ്പോർട്ടുകൾ കണ്ടിട്ടും ഇതിനകത്തെ പിഴവുകൾ ഇവർക്ക് മനസ്സിലായില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ ഡോക്ടർ പുഷ്പയാണ് കേസിൽ, അതായത് ഇവർ നൽകിയ പരാതിയിൽ ആലപ്പുഴ സൗത്ത് പോലീസ് കേസെടുത്തിരിക്കുന്ന 4 ഡോക്ടർമാർക്കെതിരെയാണ്. ആലപ്പുഴ വനിതാ ശിശു ആശുപത്രി ഡോക്ടർ പുഷ്പയ്ക്കെതിരെയും ഡോക്ടർ ഷേർലിക്കെതിരെയുമാണ്. ഇതിൽ ഒന്നാം പ്രതിയായിട്ടുള്ള ഡോക്ടർ ഷേർലി ആലപ്പുഴ വനിതാ ശിശു ആശുപത്രിയിൽ 24 വർഷമായി സേവനം അനുഷ്ഠിക്കുന്ന സീനിയർ ആയിട്ടുള്ള ഗൈനക്കോളജിസ്റ്റാണ്. ഇത്തരത്തിലുള്ളൊരു പിഴവ് തനിക്ക് ഉണ്ടായിട്ടില്ല, ഇത് റേഡിയോളജിസ്റ്റിന്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ള പിഴവിന് തങ്ങളെ പഴിക്കുന്നു എന്നാണ് അവർ പറയുന്നതെങ്കിൽ കൂടി ഈ മേഖലയിലെ വിദഗ്ധരായിട്ടുള്ള ആളുകൾ പറയുന്നത്, അതായത് 5-ാം മാസം മുതൽ ലഭിക്കുന്ന സ്കാനിംഗ് റിപ്പോർട്ടിലെ കണ്ടാൽ ഒരു ഡോക്ടർക്ക് അതിന്റെ വൈരുദ്ധ്യം മനസ്സിലാകേണ്ട ഉത്തരവാദിത്തമുണ്ട് എന്നുള്ള കാര്യമാണ്. പക്ഷേ ഇവിടെ ഡോക്ടർ പുഷ്പ, ഒന്നാം പ്രതിയായിട്ടുള്ള പുഷ്പ പറയുന്നത് ആദ്യത്തെ 2 മാസം മാത്രമാണ് ഗർഭിണിയായിരിക്കെ സുറുമി ആദ്യത്തെ 2 മാസക്കാലമാണ് തന്നെ ഒന്നോ രണ്ടോ തവണ വന്ന് കണ്ടത്. ഒന്ന് ആശുപത്രിയിൽ OP-യിൽ വെച്ച് കണ്ടു, മറ്റൊന്ന് വീട്ടിൽ വന്ന് കണ്ടു. ഈ സമയത്ത് സ്കാനിംഗ് റിപ്പോർട്ടിൽ കുഞ്ഞിനെ പൂർണ്ണ വളർച്ച എത്തിയില്ല, അല്ലെങ്കിൽ വളർച്ച എത്തുന്നില്ല, വളർച്ച കുറവുണ്ടെന്ന് കണ്ടതിനെ തുടർന്ന് ടാബ്ലറ്റുകൾ കൊടുത്തു. 2-ാം മാസം മുതൽ പിന്നീട് ഡോക്ടർ ഷേർലിയെ ഇതേ ആശുപത്രിയിലെ തന്നെ സർക്കാർ ആശുപത്രിയിലെ ഡോക്ടർ ഷേർലിയെ റെഫർ ചെയ്ത് അങ്ങോട്ടേക്ക് പോവുകയായിരുന്നു എന്ന കാര്യമാണ് ഇവിടെ ഡോക്ടർ പുഷ്പ പറയുന്നത്. ഗുരുതരമായിട്ടുള്ള അനാസ്ഥ ലാബിന്റെ ഭാഗത്തുനിന്നുണ്ടായത്, അതായത് ഒന്നാമത്തെ ലാബ് മിഡാസ് ആണ്, ആലപ്പുഴ നഗരത്തിലുള്ള മിഡാസ് ലാബിലാണ് ആദ്യത്തെ പരിശോധന നടത്തി. പിന്നീട് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കൂടുതൽ വ്യക്തതയ്ക്കും കൃത്യതയ്ക്കും വേണ്ടി മറ്റൊരു ലാബിൽ നൽകി. അങ്ങനെ 7 തരത്തിലുള്ള റിപ്പോർട്ടുകൾ കൈമാറിയിട്ടും കുഞ്ഞിന് ഇത്തരത്തിലുള്ള ഗുരുതരമായ
അല്ല മനീഷ്, ഇത് അങ്ങേയറ്റം അസാധാരണമായ വൈകല്യമല്ലേ? ഇത് സാധാരണ ഇതിൽ കണ്ടെത്താൻ കഴിയാത്ത രീതിയിലുള്ള വൈകല്യമൊന്നും അല്ലല്ലോ. ഇത് സാധാരണ സ്കാനിങ്ങിലൊക്കെ അല്ലെങ്കിൽ ഇതിന്റെ പ്രൊസീജിയർ സ്കാനിംഗ് ഉണ്ടല്ലോ, ഓരോരോ മാസങ്ങൾ കൃത്യ സ്കാനിംഗ് ഉണ്ടല്ലോ. അത് ഒന്നും രണ്ടും ഒന്നും അല്ല, അത്രയധികം സ്കാനിങ്ങുകൾ ഉണ്ടല്ലോ ഈ പറയുന്ന 9 മാസക്കാലവും. അതിനുള്ളിൽ ആരും എവിടെയും ഒരിടത്തും ഒരു സംശയം തോന്നിയില്ല, കണ്ടെത്തിയില്ല എന്ന് പറയുന്നത് എങ്ങനെയാണ് ശരിയാവുക മനീഷ്?
ഹാഷ്മി, അതെ, അതായത് ശാസ്ത്ര സാങ്കേതിക വിദ്യ ഇത്രയും പുരോഗമിച്ച കാലത്ത് പല തരത്തിലുള്ള അൾട്രാസൗണ്ട് സ്കാനിങ്ങുകളുണ്ട്. ഈ സ്കാനിങ്ങിലൊക്കെ തന്നെ പലപ്പോഴും കുട്ടിക്ക് ഏതവസ്ഥയിലാണ്, കുട്ടിയുടെ ആരോഗ്യസ്ഥിതി എന്താണെന്നുള്ള കാര്യം കൃത്യമായി അറിയാൻ സാധിക്കുന്നതാണ്. ഇവിടെ പക്ഷേ നവംബർ മാസം 4-ാം തീയതി ഈ കുട്ടിയെ സിസേറിയനിലൂടെ പുറത്തെടുത്ത് കഴിഞ്ഞ് കുട്ടി ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്നത് പോലും അറിയാൻ കഴിയാത്ത രീതിയിലാണ് കുട്ടിയുടെ ആരോഗ്യസ്ഥിതി ഉള്ളത്. കുഞ്ഞിൻ്റെ ചെവിയും ഒപ്പം തന്നെ കണ്ണും യഥാസ്ഥാനത്തല്ല, കണ്ണും വായും തുറക്കാൻ പറ്റാത്ത സ്ഥിതി, കുഞ്ഞിനെ മലർത്തി കിടത്തിക്കഴിഞ്ഞാൽ നാവ് ഉള്ളിലോട്ട് പോകുന്ന അവസ്ഥ, കൈയും കാലും വളഞ്ഞിരിക്കുന്ന അവസ്ഥ, കുട്ടിക്ക് മുലപ്പാൽ പോലും അമ്മയ്ക്ക് കൊടുക്കാൻ പറ്റാത്ത രീതിയിൽ വാ പൊളിക്കാൻ പറ്റാത്തൊരു സ്ഥിതി. അങ്ങനെ കുഞ്ഞിന് ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ, കുഞ്ഞിൻ്റെ ജീവൻ പോലും ഭീഷണിയിലാണ്. അങ്ങനെ ഉള്ളൊരു വളരെ പരിതാപകരമായിട്ടുള്ള അവസ്ഥയിലാണ് മാതാപിതാക്കളുള്ളത്. പക്ഷേ ഇത്തരത്തിൽ പല ലാബുകളിൽ മാറി മാറി പരിശോധന നടത്തിയിട്ടും ആ ലാബിലെ പിഴവ് ഡോക്ടർമാർക്ക് ബോധ്യപ്പെട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ ഇപ്പോഴും ഡോക്ടർമാർ തമ്മിൽ പഴിക്കുന്നത് ആദ്യ 2 മാസം മാത്രം എന്നെ കണ്ടുള്ളൂ, പിന്നീട് കണ്ടത് മറ്റൊരു ഡോക്ടറെയാണെന്ന രീതിയിൽ ഡോക്ടർ പുഷ്പ, അതായത് സർക്കാർ ആശുപത്രിയിലെ 20 വർഷത്തിന് മുകളിൽ സേവനം അനുഷ്ഠിച്ചിട്ടുള്ള ഡോക്ടർമാരാണ് ഡോക്ടർ ഷേർലിയും ഒപ്പം തന്നെ ഡോക്ടർ പുഷ്പയും. ഇവരുടെ ഭാഗത്ത് എന്തെങ്കിലും പിഴവ് ഉണ്ടായിട്ടുണ്ടോ എന്നാണ് നിലവിൽ വകുപ്പ് തലത്തിൽ ഇപ്പോൾ അന്വേഷിച്ചു വരുന്നത്. ഈ ലാബിൽ നിലവിൽ രഹസ്യ അന്വേഷണം നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിൽ CCTV ദൃശ്യങ്ങൾ ആ ദിവസത്തെ ശേഖരിച്ചതെന്നാണ് ഡോക്ടർ അല്ല ഈ റിപ്പോർട്ട് സ്കാൻ എടുത്ത റിപ്പോർട്ട് കൈമാറിയിട്ടുള്ള ഗുരുതരമായിട്ടുള്ള ഒരു വീഴ്ച അല്ലെങ്കിൽ അത്തരത്തിലുള്ള കൃത്രിമം ഇങ്ങനെയുള്ള ലാബുകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു എന്നുള്ളത് ഏറ്റവും ഗൗരവമാണ്. നമ്മളെല്ലാം ലാബുകളിൽ പോയി നടത്തുമ്പോൾ അവിടെ ഡോക്ടറുടെ സാന്നിധ്യമില്ല. അങ്ങനെ ഇത്തരത്തിലുള്ള പ്രധാനപ്പെട്ട സ്കാനിങ് നടത്തുമ്പോൾ അങ്ങനെ ഇല്ലാത്തൊരു റിപ്പോർട്ട് കൈമാറിക്കൊണ്ട് അത് അനുസരിച്ചുള്ള മരുന്നുകൾ കഴിക്കുന്നു. അങ്ങനെ ആണെങ്കിൽ കൂടി ഈ 7 റിപ്പോർട്ടുകളിൽ 5-ാം മാസം മുതൽ കൃത്യമായി കുഞ്ഞിന്റെ ആരോഗ്യസ്ഥിതി ഏത് തരത്തിലാണെന്ന് ബോധ്യപ്പെടുമെന്നാണ് ഈ മേഖലയിൽ വിദഗ്ധർ പറയുന്നത്.
ശരി, എന്തായാലും അങ്ങനെ ബോധ്യപ്പെടുന്നത് തന്നെയാണ്.
അങ്ങനെയാണല്ലോ 5-ാം
ഇതിപ്പോൾ 7 തവണ സ്കാൻ നടത്തിയിട്ടും ഏതെങ്കിലും തരത്തിലുള്ള സംശയം ആരും പറഞ്ഞില്ല. ഏറ്റവും കൂടുതൽ കുഞ്ഞ് പ്രസവിച്ചപ്പോൾ മാത്രമാണ് അത്തരത്തിൽ എന്താണ് കാലകാലങ്ങളിലേക്ക് വലിയ വേദന ഉണ്ടാക്കുന്ന രീതിയിൽ ആ കുഞ്ഞുണ്ടാവുന്നതും വലിയ സങ്കടം ആ മാതാപിതാക്കൾക്കും കുടുംബത്തിനും അനുഭവിക്കേണ്ടി വരുന്നതും. ഉണ്ടായത് എന്താണെന്ന് അന്വേഷണം നടക്കട്ടെ. കുറ്റക്കാർക്കെതിരെ കണ്ണു നോക്കാതെ അല്ലെങ്കിൽ മുഖം നോക്കാതെ നടപടി ഉണ്ടാവട്ടെ.